നമസ്കാരം. നവീൻ ബാബു കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് നീളുകയാണ് എങ്കിൽ PP ദിവ്യ കൊല്ലപ്പെട്ടേക്കാനുള്ള സാധ്യത മുൻകൂട്ടി കാണുകയാണ് ദേശാഭിമാനി മുൻ എഡിറ്റർ G Sakthidharan. Naveen Babu കേസിൽ MV ഗോവിന്ദനെ നടു റോഡിൽ തുണിയുരിച്ചു നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ദിവ്യ ചെയ്തിരിക്കുന്നത്. ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയെ പോലും ജയിലിൽ കിടന്നുകൊണ്ട് വരച്ച വരയിൽ നിർത്തി എളിഭ്യയാക്കാൻ കഴിഞ്ഞ ദിവ്യ പെൺവേഷം കെട്ടിയ ഒരു പുരുഷനാണ് എന്ന് ശക്തിധരൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് CBI അന്വേഷണം വേണ്ട എന്ന് തറപ്പിച്ചു പറയാൻ ഗോവിന്ദൻ നിർബന്ധിതനായതും. എന്നാൽ പരിധി വിട്ടാൽ ദിവ്യയുടെ ജീവൻ തന്നെ ഇല്ലാതെയാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇവർ കടന്നേക്കാമെന്നും ശക്തിധരൻ ചൂണ്ടിക്കാട്ടുന്നു. CBI അന്വേഷണം വേണ്ട എന്ന് തറപ്പിച്ചു പറഞ്ഞാൽ MV Govindan നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. ഇളക്കം കൂടിയ ഇനമാണെങ്കിലും ഇതുവരേക്കും ദിവ്യ കാരിരുമ്പ് പോലുള്ള മതയാനകളുടെ കയ്യിൽ ചെന്നു പെട്ടിട്ടില്ല. അതാണ് ഭയം. കൊന്ന ചരിത്രവും കൊല്ലാനിരിക്കുന്ന ചരിത്രവും പറയിപ്പിച്ചാൽ പെട്ടെന്നൊന്നും തീരില്ല. കാരണം കൊല്ലുന്നതിന് അറപ്പില്ലാത്ത പാർട്ടിയാണ് CPM. അതുകൊണ്ട് തന്നെ ദിവ്യയും ഭയക്കണമെന്ന് G Sakthidharan പറയുന്നു. അവിടെ മനുഷ്യജീവന് യാതൊരു വിധത്തിലുള്ള വിലയുമില്ല. ദിവ്യ MV ഗോവിന്ദനിലൂടെ ഫാസിസത്തെ തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. വിദ്യ കിടുവാണ് എന്ന് ഓരോ കണ്ണൂർക്കാരനും തലകുലുക്കി സമ്മതിക്കുകയാണിപ്പോൾ. കമ്മ്യൂണിസത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി പ്രണയിച്ചവരാണ് കണ്ണൂരിലെ യോദ്ധാക്കൾ. എന്നാൽ ആ കാലഘട്ടം MVRന്റെ രംഗപ്രവേശത്തോടു കൂടി അവസാനിച്ചു. AKG സെന്ററിലും MLA ക്വാർട്ടേഴ്സിലും അതിഥി മന്ദിരങ്ങളിലും പിന്നീട് കണ്ടത് ഇടതടവില്ലാത്ത വ്യഭിചാരങ്ങളാണ്. സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന EP ജയരാജന്റെ ചൂടനിടിയുടെ പ്രഹരശേഷി അങ്ങനെയാണ് MVR തിരിച്ചറിഞ്ഞത്. അടിമുടി ഉന്മൂലനത്തിന്റെ പാതയിലായ മരണമണിയുടെ അവസാന കാഹളവും മുഴങ്ങിത്തുടങ്ങിയ CPMന്റെ രാഷ്ട്രീയ വെളിവുകേടുകളെക്കുറിച്ചും G Sakthidharan തുറന്നടിച്ചു. PP ദിവ്യയുടെ ഭീഷണിക്ക് വഴങ്ങി MV Govindan CBI അന്വേഷണം തള്ളുമ്പോൾ പൊതുജനം പാർട്ടിയെ എല്ലാ അർത്ഥത്തിലും കൈയൊഴിയുമെന്ന് G Sakthidharan പറഞ്ഞു. എന്നാൽ ദിവ്യയെ എതിർക്കാനുള്ള ധൈര്യവും ഗോവിന്ദന് ഇപ്പോഴില്ല. ചുരുക്കത്തിൽ MV ഗോവിന്ദനെ നടു റോഡിൽ തുണിയുരിച്ചു നിർത്തിയിരിക്കുകയാണ് ദിവ്യ എന്ന് G Sakthidharan പറയുന്നു. പാർട്ടി കോടതി എന്ന കള്ളക്കമ്മട്ടം എന്ന തലക്കെട്ടോടുകൂടി ശക്തിധരൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: കേരളത്തിൽ CPM അടിമുടി ഉന്മൂലനത്തിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയുന്ന ഘട്ടത്തിലും അതിനാക്കം കൂട്ടുന്ന തീരുമാനമെടുക്കുന്ന മന്ദബുദ്ധിക്കാരനാണോ MV Govindan? ഈ പകൽ കൂടി അവസാനിച്ചാൽ നവീൻ ബാബുവിന്റെ സംശയകരമായ മരണം സംബന്ധിച്ച് CPM എന്ന പാർട്ടിയുടെ അന്ത്യത്തിന് തുടക്കമാകുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. PP ദിവ്യയുടെ ഭീഷണിക്ക് വഴങ്ങി CBI അന്വേഷണം പാർട്ടി തള്ളുകയാണ് എങ്കിൽ ജനങ്ങൾ പാർട്ടിയെ തുടച്ചു നീക്കും. മറിച്ചായാൽ ദിവ്യയുടെ ഭീഷണിയിൽ പാർട്ടി ത്രിശങ്കുവിലാകുമെന്നും ശക്തിധരൻ പറയുന്നു. CBI അന്വേഷണം നടത്തില്ല എന്ന് ഹൈക്കോടതിയിൽ സർക്കാർ അറിയിക്കണമെന്നാണ് ദിവ്യയുടെ അന്ത്യശാസനം. പെൻഡുലം അതിന് രണ്ടിനുമിടയിൽ ആടിക്കൊണ്ടിരിക്കുന്നു. ജനഹിതം മാനിച്ച് MV Govindan ഈ നീക്കത്തിൽ നിന്ന് പിൻവാങ്ങുമോ?
അതോ ദിവ്യയുടെ ഭീഷണിയുടെ മുന്നിൽ പാർട്ടിക്ക് കീഴടങ്ങുമോ എന്നും ശക്തിധരൻ നേരത്തെ തന്നെ സംശയമുയർത്തിയിരുന്നു. ഇരുപക്ഷവും കേൾക്കുക, എന്നിട്ട് അതിന്മേലൊരു തീരുമാനം കോടതി എടുക്കട്ടെ എന്നല്ല ദിവ്യയും MV ഗോവിന്ദനും വാദിക്കുന്നത്. CBI വേണ്ട എന്ന് പാർട്ടി കോടതി തീരുമാനിച്ചിട്ടുള്ളതാണ്. അതങ്ങ് നടപ്പിലാക്കിയാൽ മതിയത്രേ. അതായത് വെള്ളരിക്ക പട്ടണം. CBI വേണ്ട എന്ന് MV Govindan വാദിക്കാൻ എന്താണ് യുക്തി? ശരിയായ ദിശയിലാണ് അന്വേഷണം നടക്കുന്നത് എന്ന് എങ്ങനെയാണ് ഒരു ഗോവിന്ദച്ചാമിക്ക് വിധി പറയാനാകുക? അങ്ങനെയാണ് എങ്കിൽ എല്ലാ കേസുകളും ഗോവിന്ദച്ചാമിമാർക്കും ഗോവിന്ദന്മാർക്കും വിട്ടാൽ മതിയല്ലോ. കുടുംബത്തിന്റെ എല്ലാവിധ ആശങ്കകളും പരിഹരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നാണ് ഗോവിന്ദച്ചാമി ഉറപ്പ് കൊടുത്തിരുന്നത്. എത്ര നീചമാണിത്! സ്വബുദ്ധിയുള്ള ആരെങ്കിലും ഇങ്ങനെ പറയുമോ? CBI എന്ന് കേട്ടപ്പോൾ തന്നെ തുടപാണ്ടി കൊട്ടുകയാണ് ഇവർ. കൊന്ന് കെട്ടിത്തൂക്കിയിട്ടാണോ ആശങ്കകൾ പരിഹരിക്കുന്നത് എന്നും G Sakthidharan ചോദിക്കുന്നു. എന്താണോ MV Govindan പറയുന്നത് അതിന് വിരുദ്ധമാണ് നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് എന്നത് ആർക്കാണ് അറിയാത്തത്? മസ്തകത്തിൽ തന്നെയാണ് അടി. എന്തിന് ബന്ധുക്കൾ എത്തും മുൻപ് പോസ്റ്റ്മോർട്ടം തിരക്കിട്ട് നടത്തിയെന്നതിന് സമാധാനമുണ്ടോ? എന്താണ് ഗോവിന്ദനും ഭാര്യയ്ക്കും ഇതിൽ മറയ്ക്കാനുണ്ടായിരുന്നത്? ഗോവിന്ദന്റെ മുഖത്ത് എന്താണ് ഇത്ര ബേജാർ? പ്രപഞ്ചം വലിയൊരു പ്രഹേളികയാണ് മാഷേ. നിഷ്കളങ്കരായ ജനങ്ങൾ നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ജീവൻ പോലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ബലിയർപ്പിച്ചു. അതിന്റെ കണക്ക് തീർക്കണമെങ്കിൽ പാർട്ടി കോടതി പോരാ, അത് കള്ളക്കമ്മട്ടമാണ് എന്നും G Sakthidharan ആഞ്ഞടിച്ചു.